ഭീമമായ കുടിവെള്ള ബില്ല് വന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിറകണ്ണുകളോടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവയായ വീട്ടമ്മ. കോഴിക്കോട് ഫറൂഖ് കരുവൻതുരുത്തി സ്വദേശി റാബിയയ്ക്കാണ് 45038 രൂപയുടെ വാട്ടർ ബില്ല് Water Authority നൽകിയത്. നമുക്കത് കണ്ടുവരാം.
റാബിയയും രണ്ട് കുട്ടികളും മാത്രമാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ഉപയോഗിക്കുന്നത്. സാധാരണ 200 രൂപയ്ക്ക് താഴെയാണ് ബില്ല്. എന്നാൽ കഴിഞ്ഞ മാസം ബില്ല് വന്നപ്പോൾ ഞെട്ടി. 45,038 രൂപ അടയ്ക്കണം. വിധവാ പെൻഷൻ മാത്രമുള്ള റാബിയ ഈ ബില്ല് എങ്ങനെ അടയ്ക്കും?
ബില്ല് വന്നതിന് ശേഷം വെള്ളം എടുത്തിട്ടില്ല, പേടിച്ചിട്ട്.
എന്തെടുക്കാത്ത?
ഇനിയും ബില്ല് കുറേ വന്നിട്ട്
നിങ്ങൾക്കിത് അടയ്ക്കാൻ പറ്റുമോ?
നടക്കാൻ കഴിയും. ഇനി പോയി നിർബന്ധിച്ചാണെങ്കിൽ എന്ത് ദിവസം ലോൺ എന്തെങ്കിലും എടുത്തുകൊണ്ട് അടക്കാൻ വിചാരിച്ചു.
മീറ്ററിലെ റീഡിംഗ് നോക്കിയാണ് ബില്ല് നൽകിയതെന്ന് Water Authority പറയുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വെള്ളം എടുത്തതാകാമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. എന്നാൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് റാബിയ പറയുന്നു. നിങ്ങളങ്ങനെ വീട് പണിക്ക് വെള്ളം എടുത്തിട്ടുണ്ടോ?
വീട് പണിക്ക് എടുത്തിട്ടില്ല. ഞാനാണ് നനച്ച ആൾ. എനിക്ക് ആരും സഹായിക്കാനില്ല. പിന്നെ ഞാൻ തന്നെ ഫുള്ള് നനച്ചത്.
ഇത് കുടിക്കാൻ മാത്രമേ എടുക്കുന്നുള്ളൂ?
ഇത് കുടിക്കാൻ മാത്രമേ എടുക്കണുള്ളൂ. ടാങ്കി ഉണ്ടായി എപ്പോഴും എടുക്കേണ്ട ആവശ്യമില്ല. ആ ടാങ്കി വെള്ളം കഴിയുമ്പോൾ മാത്രമേ നമുക്ക് എടുക്കേണ്ട ആവശ്യമുള്ളൂ.
പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോവുകയും ചെയ്തോ?
പൈപ്പ് പൊട്ടിയിട്ട് ഇവിടുന്ന് വെള്ളം പോയതൊന്നും കണ്ടിട്ടില്ല.
ലീക്ക് വല്ലതും ഉണ്ടായിരുന്നോ?
ലീക്കും കണ്ടിട്ടില്ല.
വാട്ടർ അതോറിറ്റി ഓഫീസിൽ കയറിയിറങ്ങി മടുത്ത റാബിയ സ്ഥലം MLAയും മന്ത്രിയുമായ PA Muhammad Riyas ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.
എന്താണ് Water Authority ഇങ്ങനെ? വെള്ളത്തിനോടൊപ്പം ഇതേപോലെ ബില്ലും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട മനുഷ്യൻ എന്ത് ചെയ്യും? 45,038 രൂപയുടെ ബില്ലാണ് ഈ റാബിയയ്ക്കും കുടുംബത്തിനും കൊടുത്തത്. ആകെ 3 പേര് ഉപയോഗിക്കുന്നൊരു വീട്ടിലെ വാട്ടർ ബില്ലാണ് 45,000 രൂപ. Water Authority കുറച്ച് കരുണ കാണിച്ചാൽ നന്നായിരിക്കും.